Hello, welcome you my YouTube channel. ഇന്ന് നമുക്ക് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരു കുക്കിംഗ് വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് രാവിലെ ഒരു വെണ്ടയ്ക്ക വെച്ച് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതെന്ന് കാണാം. അതുപോലെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വെണ്ടയ്ക്ക ഒരുപാട് പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകണം. കഴുകുന്തോറും ആ വെണ്ടയ്ക്കയുടെ അഴുക്കുകൾ വെള്ളത്തിലേക്ക് ലയിച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ സവാള തൊലിച്ചെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ പുറത്തൊരു കറുത്ത പൂപ്പൽ പിടിച്ചിരിക്കും. അത് വളരെ വിഷാംശമുള്ള ഒരു സാധനമാണ് ആ പൂപ്പൽ. അതുകൊണ്ട് എല്ലാവരും ഉപ്പുവെള്ളത്തിലിട്ട സവാള നല്ലതുപോലെ കഴുകിയതിന് ശേഷം വേണം ഉപയോഗിക്കാൻ. വെണ്ടയ്ക്കയെന്നല്ല, ഏത് പച്ചക്കറികളും നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ടുപിടിപ്പിച്ചെടുക്കുന്ന പച്ചക്കറികളല്ലാതെ ഏത് പച്ചക്കറികളായാലും കടകളിൽ നിന്നും വാങ്ങിക്കുന്നത് ഇതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. ഇപ്പം നമ്മൾ വെണ്ടയ്ക്ക എല്ലാം ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. നല്ല ഇളം വെണ്ടയ്ക്കകളാണിത്. വളരെ മുറ്റാത്ത സൈസിലെ വെണ്ടയ്ക്കകളാണ് എല്ലാം കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഇനി ഇത് നല്ല ഏത് രീതിയിലാണ് റൗണ്ട് രീതിയിൽ നമുക്ക് അരിഞ്ഞെടുക്കാം, നീളത്തിലും അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. നമുക്ക് വെണ്ടയ്ക്കയെല്ലാം നീളത്തിലൊക്കെ അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഈ വെണ്ടയ്ക്കകത്ത് പെട്ടെന്ന് പുഴു കേട് വരും, പുഴു കയറിയിരിക്കും. നമ്മൾ പച്ചക്കറി കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന വെണ്ടയ്ക്കൊക്കെ ആയാലും നമ്മൾ ഇതിനകത്ത് അതിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് കറുത്ത പുഴുക്കൾ കാണും, വെള്ള കളറിലെ പുഴുക്കൾ കാണും. അങ്ങനെ അതിനുശേഷം നമ്മൾ ഈ നീളത്തിൽ അരിഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്കത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കാണാനും സാധിക്കും. അങ്ങനെ വെണ്ടയ്ക്കയെല്ലാം അരിഞ്ഞെടുത്തു. നമ്മൾ നല്ലതുപോലെ ഒരേ വലിപ്പത്തിലും നമ്മൾ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ആ സവാളയും നല്ലതുപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇത് നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ ചോറിന് കൊടുക്കാനൊക്കെ നല്ലൊരു മെഴുക്കുവരട്ടിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ നമ്മളിപ്പം വെണ്ടയ്ക്കയും സവാളയും എല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് കുക്ക് ചെയ്യുന്ന രീതിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനി നമ്മളിതിലേക്ക് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കൊക്കെ തീ പിടിച്ച വിലയാണിപ്പം. അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെയൊക്കെ വെളിച്ചെണ്ണയ്ക്കായിട്ടുണ്ട്. എന്നാലും നമ്മൾ മറ്റ് വെളിച്ചെണ്ണ മറ്റെണ്ണകൾ ഉപയോഗിക്കുന്നതിനേക്കാളും വില കൂടുതലായാലും ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിച്ച് പാചകം ചെയ്ത് കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് എപ്പോഴും നല്ലത്. വില കുറഞ്ഞ എണ്ണകളൊന്നും വാങ്ങിച്ചാരും ഉപയോഗിക്കരുത്. അങ്ങനെ നമ്മൾ കടുകും ഒക്കെ ഇട്ട് രണ്ട് ഉണക്കമുളകും ഇട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം.
നല്ലതുപോലെ ഈ സവാള ഒന്ന് വഴണ്ട് വരുന്ന സമയത്തിന് ആ സമയത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കകത്തോട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടൊന്ന് വിരവി വയ്ക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി. അന്നേരം വെണ്ടയ്ക്കൊക്കെ നല്ല വഴുവഴുപ്പുള്ളത് കൊണ്ട് അല്ലാതെ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉപ്പ് അവിടെ ഇവിടെയും പിടിച്ചിരിക്കും. അതുകൊണ്ട് നമ്മളൊരു സ്വല്പം ഉപ്പിട്ടിട്ടൊന്ന് നല്ലതുപോലൊന്ന് ഇളക്കി വെച്ചിരിക്കണം. സവാള വഴണ്ട് വരുമ്പോഴത്തേക്ക് രണ്ട് വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇതിനകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർക്ക് അത് നല്ലതായിരിക്കും. എല്ലാവർക്കും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനൊക്കെ അറിയാം. ഇത് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഇതിൻ്റെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കണം. അങ്ങനെ വെണ്ടയ്ക്ക എല്ലാം ഇട്ട് കഴിഞ്ഞ് നല്ലതുപോലെ ഒന്ന് ഇളക്കി മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് അടച്ചു വെച്ചൊന്നും വേവിക്കണം. നമ്മൾ പച്ചക്കറികളൊക്കെ വേവിക്കുന്ന സമയത്ത് ആ പച്ചക്കറികളുടെ നിറം നഷ്ടപ്പെടാത്ത രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ. അല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ച് ഒരുപാട് വേവിച്ചെടുത്തു കഴിഞ്ഞാൽ പച്ചക്കറിയുടെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പം നമ്മളൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം അതിൻ്റെ നടുക്കോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും സ്വല്പം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഒന്ന് ചൂടായതിന് ശേഷം ഇതുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ മെഴുക്കുവരട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും, ആവശ്യത്തിനുള്ള എരിവ് കിട്ടും, കാണുന്നതിനൊരു കളർഫുള്ളും ആയിരിക്കും. ചിലർ പച്ചയ്ക്കും നമുക്കിത് മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാതെയും നമുക്കിത് പാചകം ചെയ്ത് കഴിക്കാം. അങ്ങനെ ചെയ്യുന്നവർ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ കുഞ്ഞു മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മെഴുക്കുവരട്ടിയാണിത്. ഞാനിത് അടച്ചു വെച്ചൊന്നും വേവിക്കത്തില്ല, ഇങ്ങനെ തുറന്ന് തന്നെ വെച്ച് നല്ലതുപോലെ ചെറിയ തീയിൽ വഴറ്റി എടുക്കും. നമ്മളെ വെണ്ടയ്ക്കയൊക്കെ ഇവിടെ വെന്ത് വരുന്നുണ്ട്. കണ്ടോ, ആ മഞ്ഞളും മുളക് പൊടിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു കളറും വെണ്ടയ്ക്കയും വെന്തിട്ടുണ്ട്. വെണ്ടയ്ക്കയുടെ ആ പച്ച നിറവും നഷ്ടപ്പെട്ടിട്ടില്ല. ഇതുപോലെ വേണം ഈ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കുവാൻ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അടുത്തൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് തൊട്ടടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ ബൈ.